ഹായ് ഗൈസ്, ഞാനിന്ന് ഒരു രണ്ട് പാഴ്സൽ, രണ്ട് പെട്ടി വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ രണ്ട് പെട്ടി ഇന്ന് ഓപ്പൺ ചെയ്യാം. ഇന്ന് ഇതാണ് വീഡിയോ. ഈ രണ്ട് പെട്ടി ഞാനൊരു ട്രാവലിങ്ങിന്, എന്താ പറയുക, ഒരു ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കുറച്ച് യൂസ്ഫുള്ളായി തോന്നിയ ഒരു ഐറ്റം ഞാൻ ഇന്ന് മേടിച്ചിട്ടുണ്ട്. 2-3 ഐറ്റംസ് ഉണ്ട്, ഞാനത് വഴിയെ പറയാം. ഇപ്പം ഇന്ന് വന്നേക്കുന്ന ഒരു രണ്ട് ബോക്സാണിത്. ഈ ബോക്സുകൾ നമുക്കിന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആദ്യം ചെറുത് തന്നെ ഓർക്കാം. ഇത് ഇതാണ് സംഭവം. സംഭവം എന്തുട്ടാന്ന് മനസ്സിലായിട്ടില്ലല്ലോ. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ തുണികളെല്ലാം കൊണ്ടുപോകുമ്പോൾ ബാഗേജ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ എയർ കളഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്പേസ് കിട്ടും, തുണികൾക്കായാലും മറ്റു കാര്യങ്ങൾ വെക്കാനൊക്കെ ആയാലും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള ആ എയർ കളയുന്ന മെഷീനാണിത്. അതിൻ്റെ കവറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ കവറാണ് അടുത്ത ബോക്സ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെഷീനാണ്. ഇതെങ്ങനെ വർക്ക് ചെയ്യിക്കാന്നൊക്കെ പിന്നീട് കാണിച്ചു തരാം. ഈ സംഭവം കണ്ടങ്ങനെ പൊട്ടിച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഓക്കെ, നെക്സ്റ്റ് ബോക്സ് വെച്ചിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഞാനിത് മേടിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. ഓക്കെ, ഓക്കെ, ഇതൊരു സെറ്റാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കണ്ടാൽ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇതിൽ 15 പീസിൻ്റെ ഒരു സെറ്റാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. 15 പീസിൻ്റെ സെറ്റിൽ 2-3 സൈസ് ഉണ്ട്. സൈസ് ഞാൻ കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ, ഇതിനെ പറയുന്ന പേര് വാക്യൂം സ്റ്റോറേജ് ബാഗ്സ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. ആമസോണിലൊക്കെ കിട്ടും, ആമസോണിലൊക്കെ പോപ്പുലറായി കിട്ടുന്നൊരു സാധനമാണ്. അതായത് നമുക്ക് അത്രയും കട്ടിയിലിരിക്കുന്ന ഒരു ഇപ്പോൾ തുണികളും തന്നെയല്ല, ഈ പാവകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ വളരെ അതിൻ്റെ ഉള്ളിലെ എയറെല്ലാം നന്നായി വാക്യൂം ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത്രയും അത് ചുരുങ്ങി അത്രയും സ്പേസ് നമുക്ക് കിട്ടും. അതാണ് സംഭവം. ഓക്കെ, നമുക്കിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം. ഇതതിൻ്റെ പിന്നാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തൊക്കെയോ നിലത്ത് പോയി. ഇതൊക്കെ അതിൻ്റെ പിന്നുകളാണ്. അതായത് ഇത് ക്ലോസ് ചെയ്യേണ്ട പിന്നുകളാണ്. അതൊക്കെ പിന്നീട് കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള എല്ലാ ഭാഷയിലും, ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, അങ്ങനെ എല്ലാ ഭാഷകളിലും എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇത് കാണുമ്പോൾ വിചാരിക്കും എന്തിനാ ഇത്ര വലിയ സാധനം എന്ന്. ഞാൻ പറഞ്ഞു ഞാനിതൊരു സെറ്റാണ് മേടിച്ചത്. ഇത് കണ്ടോ, ഇതൊരു കവറാണ്, കണ്ടോ, വിശ്വസിക്കൂ കേട്ടോ. ഇതിൽ എത്രയോ സാധനങ്ങൾ കൊള്ളുന്നറിയോ. ഇത് ഞാൻ മേടിച്ചത്, അതായത് ഇതിൽ ചെറുത്, മീഡിയം, അതായത് small, medium, large, XL, double XL ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതെല്ലാം കൂടിയുള്ള ഒരു സെറ്റാണ് ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് ബൊമ്മകൾ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പോവുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതെല്ലാം കൂടി ഇട്ട് വാക്യൂം ചെയ്ത് അതിനൊന്ന് ഒതുക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ എന്താ പറയുക, കുറച്ച് വലുപ്പമുള്ളതും കൂടി ഉള്ളത് മേടിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ശരിക്കും പറഞ്ഞാൽ മീഡിയം, എൽ അതൊക്കെ ഓക്കെയാണ്. പിന്നെ ഈ ചെറിയ നമ്മുടെ ബ്രഷുകൾ, ക്രീമുകൾ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്മോളും നല്ലതാണ്. അപ്പം ഇതാണ് സംഭവം. ഇവിടെ ഒരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോപ്പ് എന്താന്ന് പറഞ്ഞാൽ ഇത്രയും വരെ സാധനങ്ങൾ വരാവൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇവിടുന്ന് ഇത്രയും വരെ വരാവൂ. എന്നെ കാണില്ല അല്ലെ? ഇതാ ഇത് ഇത്രയും ഉണ്ട്, നല്ല വലുപ്പമുള്ള സംഭവമാണ്. ഇതില് നമുക്കൊരു രണ്ട് ഇത് കിട്ടിയിരുന്നില്ലേ, സോറി. ഓക്കെ, ഈ സംഭവം എന്താണെന്നറിയോ? ഇത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിങ്ങനെ തുറന്ന് ഒരെണ്ണം ഞാൻ എടുത്തു. ഈ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ ദാ ഇവിടെ ആയിട്ട് ദാ ഇതിങ്ങനെ കയറ്റി കൊടുക്കുക. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ ഫിക്സായി. നെക്സ്റ്റ് അതുപോലെ തന്നെ കയറ്റി കൊടുത്തു. ഇത് കയറ്റിയത് ഇച്ചിരി ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നമുക്കിത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതിങ്ങനെയാണ് ക്ലോസ് ചെയ്യുക. അതെ കണ്ടോ, ഇത് ഇപ്പൊ ക്ലോസ് ആയി. ഇനി ഇത് നമുക്ക് ഓപ്പൺ ആക്കാം. ഇതാ ഇങ്ങനെ ഓപ്പൺ ആക്കി ഐറ്റം. ഇതാ ഇത് ഓപ്പൺ ആക്കി. ഈ ഓപ്പൺ ആക്കിയത് ഈ സാധനം ഇങ്ങനെ നീക്കുമ്പോൾ അതെന്താവും, അത് ക്ലോസ് ആവും. ഓക്കെ, ഇതതിൻ്റെ അറ്റത്തേക്ക് വയ്ക്കാം. അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് ക്ലോസ് ആയി. എന്നിട്ട് വേണം ഈ സംഭവം തുറക്കണം. എന്നിട്ട് ഇവിടെ ആ പമ്പ് വെച്ചിട്ട് വേണം നമ്മൾ വാക്യൂം ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിട്ടാണ് ഇന്ന് നമുക്ക് ഓപ്പൺ ചെയ്തത്. ഇതിൽ തന്നെ സൈസ് വ്യത്യാസമുള്ളത് ഉണ്ടാവും. ഇത് കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ. കണ്ടോ, ഇത് ഭയങ്കര വലുപ്പമുള്ളതാണ്. ഇത് കുറച്ചും കൂടി ചെറുതാണ്. അങ്ങനെ 2-3 സൈസ് ഉണ്ട്. അതായത് ഒറ്റ പാക്കേജിൽ തന്നെ 2-3 സൈസ് ഉള്ളത് ഉണ്ട്. അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ബെഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പാക്കിംഗ് ഉണ്ടെന്ന്. കണ്ടോ, ഇയാളൊക്കെ ഏറ്റാ ഇത്രയും വലിയ കവർ വേണ്ടേ? കണ്ടില്ലേ, ദാ എത്ര എത്ര ആൾക്കാരാന്ന് നോക്കിയേ. കുഞ്ഞു കുഞ്ഞു ആൾക്കാരൊക്കെ പെട്ടിയിലാണ് കേട്ടോ. ദാ എത്രയോ ആൾക്കാരാ. ഇവരൊക്കെ നമുക്ക് ഈ ബാഗിലാക്കണം. അതാണ് സംഭവം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ചെറിയ കവർ കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ ഈ കവർ. അതുപോലത്തെ രണ്ട് കവർ. ഇത് കുറച്ചും കൂടി വലിയ രണ്ട് കവർ കണ്ടോ. സോറി, രണ്ടല്ല, അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇത് അതിലും വലിയ മൂന്ന് കവർ. മറ്റേ രണ്ട് കവർ, മൂന്ന് കവർ. ഇത് അതിലും വലിയ 1 2 3 4 5 6 7, 7 കവർ. ഇത് ഏറ്റവും വലിയ ഒരു 3 കവർ. ഇതിലെ ഈ വലിയ കവറിലാണ് ഇപ്പോൾ ഇവരൊക്കെ ആക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എത്ര ബൊമ്മകളാ കയറിയെന്ന് കണ്ടോ? ഇതാണ് സംഭവം. അപ്പൊ ഇത് ഗുണല്ലേ? ഇനി തുണികൾ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അത് അടുത്തൊരു ഷോർട്സ് ആയിട്ടോ മറ്റെന്തെങ്കിലും ആയിട്ട് ഞാൻ ഇടാം. Okay, bye bye. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.